അകമല മണ്ണിടിച്ചിൽ സാധ്യതാ പ്രദേശത്തു നിന്നുൾപ്പെടെ ഇന്ന് വടക്കാഞ്ചേരി ദുരിതാശ്വാസ ക്യാമ്പിൽ നൂറ്റി പതിനെട്ട് പേർ സുരക്ഷിതർ. ഒരാളെ അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അകമലയിലെ മണ്ണിടിച്ചിൽ സാധ്യതാ പ്രദേശത്തു നിന്നും ആറ് കുടുംബങ്ങളിൽ നിന്നായി മുപ്പത്തിനാല് പേരാണ് പുതിയതായി ക്യാമ്പിലെത്തിയത്. മറ്റു പല കുടുംബങ്ങളും ബന്ധുവീടുകളിൽ അഭയം തേടി. ക്യാമ്പിലുള്ളവരുടെ ക്ഷേമത്തിന് നഗരസഭാ അധികൃതരും റവന്യൂ വകുപ്പിനും പുറമെ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ കക്ഷികളും രംഗത്തുണ്ട്. വെള്ളമിറങ്ങിയതിനെ തുടർന്ന് പല കുടുംബങ്ങളും ഇന്ന് രാവിലെ ക്യാമ്പ് വിട്ടു. ഇന്ന് സി പി ഐ സംഘം ക്യാമ്പിൽ സന്ദർശനം നടത്തി ക്ഷേമം ഉറപ്പുവരുത്തി. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ തിരുത്തി വളരെ നല്ല രീതിയിൽ ക്യാമ്പ് മുന്നോട്ടു പോകുമെന്ന് സി പി ഐ നേതാവ് ഇ എം സതീശൻ പറഞ്ഞു.
കേരളത്തെ മുഴുവൻ കാലവർഷത്തിനെ തുടർന്നുള്ള ദുരിത പ്രശ്നങ്ങൾ ബാധിച്ചിരിക്കുകയാണ്. വടക്കാഞ്ചേരിയിലത് രൂക്ഷമാണ്. കഴിഞ്ഞ കാലങ്ങളിലും വടക്കാഞ്ചേരിയിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സർക്കാർ വളരെ ഉയർന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വടക്കാഞ്ചേരി ബോയ്സ് സ്കൂളിലെ ഈ ക്യാമ്പിലെല്ലാ അന്തേവാസികളും വളരെ സംതൃപ്തരാണ്. അവർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ എല്ലാവരും സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ച് സംവിധാനങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് പോരായ്മകളുണ്ടെങ്കിലും അത് പരിഹരിക്കും. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ സംവിധാനങ്ങളും സന്നദ്ധ പ്രവർത്തകരും ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മിനിറ്റ് പോലെ.